അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സൂറത്തുൽ വാഖിഅയിലെ 82 ആയത്തുകൾ പാരായണം ചെയ്യുന്ന രൂപം നാം പഠിച്ചു കഴിഞ്ഞു. അള്ളാഹുവിൻ്റെ വിശുദ്ധമായ കലാമായ ഖുർആൻ ഷരീഫ്, അതിൻ്റെ മഹത്വം, അതിൻ്റെ നിലപാടിനെക്കുറിച്ച് അവൻ തന്നെ വിശുദ്ധ ഖുർആനിലൂടെ നമ്മോട് പറയുന്ന കാര്യമാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നാം കേട്ടത്. ഇന്ന് നാം പഠിക്കാൻ പോകുന്നത് നാം പഠിച്ചുകൊണ്ടിരിക്കുന്ന ഈ സൂറത്ത് അഥവാ സൂറത്തുൽ വാഖിഅ, അതിലെ 83-ാമത്തെ ആയത്ത് മുതൽ അവസാനം വരെയുള്ള ആയത്തുകളാണ്. മരണമെന്ന സത്യം എല്ലാവരെയും പിടികൂടും. അതിൽ നിന്ന് രക്ഷപ്പെടാൻ ആർക്കും കഴിയില്ല. എന്നാൽ ആ മരണാനന്തര ജീവിതത്തെ അവിശ്വസിക്കുന്നവർ, വിശ്വസിക്കാത്തവർ, അതിനുശേഷം നടക്കാൻ പോകുന്ന കാര്യങ്ങളെ അവഗണിക്കുന്നവർ, പരിഹസിക്കുന്നവർ, അവരോട് അല്ലാഹു തആല പറയുകയാണ്, ഫലൗലാ ഇദാ ബലഗത്തിൽ ഹുൽഖൂം വഅൻതും ഹീനഇദിൻ തൻദുറൂൻ. മരണം, റൂഹ് നിങ്ങളുടെ തൊണ്ടക്കുഴിയിലെത്തിയാൽ വഅൻതും ഹീനഇദിൻ തൻദുറൂൻ, ആ സമയം നിങ്ങൾ നോക്കിയിരിക്കുകയാണ്. മരണപ്പെടുന്ന മനുഷ്യനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ആർക്കും കഴിയില്ല, നിങ്ങൾക്ക് കഴിയില്ല. ആ സമയം നിങ്ങൾ നോക്കിയിരിക്കുകയാണ്. അടുത്തുണ്ടായിട്ട് കാര്യമില്ല. മരിക്കുന്ന ഒരു മനുഷ്യനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയില്ല. അല്ലാഹു തആലയാണ് സത്യത്തിൽ അടുത്തുള്ളത്. സത്യത്തിൽ അള്ളാഹുവാണ് അവനുമായി ഏറ്റവും അടുത്തത്. പക്ഷേ നിങ്ങൾക്ക് അതൊന്നും മനസ്സിലാകുന്നില്ല. ഏതൊരു മനുഷ്യനും അല്ലാഹു തആല നിശ്ചയിച്ച സമയം എത്തിക്കഴിഞ്ഞാൽ ആ ഒരു സമയത്തിൽ നിന്ന് ഒരു സെക്കൻഡ് പിന്തിക്കാൻ കഴിയില്ല. ആ സമയത്ത് തന്നെ അവൻ്റെ റൂഹിനെ അല്ലാഹു തആല പിടിക്കും, അവൻ മരിക്കും, യാതൊരു സംശയവുമില്ല. നമ്മെ എല്ലാവരെയും അല്ലാഹു തആല ഈമാൻ കിട്ടി മരിക്കുന്നവരുടെ കൂട്ടത്തിൽ പെടുത്തട്ടെ. ആമീൻ. ഏതൊരു മനുഷ്യനും ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞാൽ അവൻ മൂന്നിലേതെങ്കിലും ഒരവസ്ഥയിലായിരിക്കും. അല്ലാഹു തആല പറയുന്നു, ഫഅമ്മാ ഇൻ കാന മിനൽ മുഖറബീൻ, അപ്പോൾ അവൻ അള്ളാഹുവിൻ്റെ സാമീപ്യം കരസ്ഥവനാക്കിയവനാണെങ്കിൽ, അള്ളാഹു തആല കൽപ്പിച്ച കൽപ്പനകൾ യഥാവിധി അനുസരിക്കുകയും അള്ളാഹു തആല വിരോധിച്ച കാര്യങ്ങളെ വെടിയുകയും ചെയ്ത സൽക്കർമ്മങ്ങൾ ചെയ്ത സന്മാർഗി സത്യവിശ്വാസിയാണെങ്കിൽ ഫറൗഹുൻ വറൈഹാനുൻ വജന്നത്തു നഈം. ഫറൗഹുൻ ഫലഹു ഇസ്തിറാഹത്തുൻ, അവൻ നല്ല ആശ്വാസത്തിലാണ്, അവന് നല്ല ആശ്വാസമുണ്ട്. വറൈഹാനുൻ, നല്ല ഭക്ഷണവുമുണ്ട്. റിസ്ഖുൻ ഹസൻ, നല്ല ഭക്ഷണവുമുണ്ട്, സ്വർഗീയ ഭക്ഷണമുണ്ട്. വജന്നത്തു നഈം, സ്വർഗീയ സുഖങ്ങൾ അവൻ ലഭിക്കുന്നതാണ്, സ്വർഗത്തിൽ പ്രവേശിക്കും. അള്ളാഹു തആല ആ വിഭാഗത്തിൽ നമ്മെ പെടുത്തട്ടെ, ആമീൻ. ഈ സൂറത്തിൻ്റെ തുടക്കത്തിൽ മുഖറബീങ്ങളെക്കുറിച്ച് നാം പറഞ്ഞതാണ്. അഥവാ മുന്നണിക്കാർ, അവർ അള്ളാഹുവിൻ്റെ സാമീപ്യം കരസ്ഥമാക്കിയവരാണ്, അവർ മുഖറബീങ്ങളിൽപ്പെട്ടവരാണ് എന്ന് നാം പറഞ്ഞതാണ്. അവരെക്കുറിച്ചാണ് നാം ഈ പറഞ്ഞ ഈ കാര്യം. തുടർന്ന് അള്ളാഹു തആല പറയുകയാണ്, വഅമ്മാ ഇൻ കാന മിൻ അസ്ഹാബിൽ യമീൻ, എന്നാൽ അവർ വലത് വിഭാഗക്കാരിൽപ്പെട്ടവരാണെങ്കിൽ അള്ളാഹു തആല അവരെക്കുറിച്ച് പറയുന്നു, ഫസലാമുൽ ലക മിൻ അസ്ഹാബിൽ യമീൻ, നിങ്ങൾക്ക് സലാം, നിങ്ങൾക്ക് സമാധാനമുണ്ട്. മലക്കുകൾ വന്ന് സന്തോഷവാർത്ത അറിയിക്കുകയാണ്, സലാമുൽ ലക് സലാമും മിൻ അദാബില്ലാഹ്, നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ രക്ഷയുണ്ട്, നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ അദാബിൽ നിന്നുള്ള രക്ഷയുണ്ട്, കാവലുണ്ട്. ആ വിഭാഗക്കാരിൽ അള്ളാഹു തആല അവൻ്റെ മഹ്ളു ഫദ്ലു കൊണ്ടെങ്കിലും നമ്മെ പെടുത്തട്ടെ, ആമീൻ. എന്നാൽ നരകവാസികളെക്കുറിച്ച് അള്ളാഹു തആല പറയുകയാണ്, വഅമ്മാ ഇൻ കാന മിനൽ മുകദ്ദിബീന ദ്ദാല്ലീൻ, ഇനി അവർ ഹക്കിനെ കളവാക്കുന്ന സന്മാർഗത്തിൽ നിന്ന് വ്യതിചലിച്ചവരാണെങ്കിലോ അവർക്ക് ഫനുസുലും മിൻ ഹമീം ഫളിയാഫത്തുൻ, അവരുടെ സൽക്കാരം ചുട്ടുതിളക്കുന്ന വെള്ളം കൊണ്ടാണ്. നരകത്തിലെ കഠിന ചൂടുള്ള ജലം, അതാണ് അവരുടെ സൽക്കാരം, അതാണവർ നാളെ കുടിക്കാൻ പോകുന്നത്. അതേപോലെ തന്നെ വതസ്ലിയത്തു ജഹീം, കത്തി ജ്വലിക്കുന്ന നരകത്തിൻ്റെ കരിക്കലുമാണ്. നരകത്തിൽ കടക്കുന്ന അവിശ്വാസികൾ അവർക്ക് നരകത്തിൽ നിന്ന് കഠിന ചൂടുള്ള വെള്ളം, അതേപോലെ തന്നെ നരകത്തിലെ തീ കൊണ്ടിങ്ങനെ കരിയ, ഇങ്ങനെയുള്ള വലിയ അദാബാണ് നാളെ വരാൻ പോകുന്നത്. എന്നിട്ട് വീണ്ടും അല്ലാഹു തആല പറയുകയാണ്, ഈ പറയുന്ന കാര്യങ്ങൾ ഇന്ന ഹാദാ ലഹുവ ഹഖുൽ യഖീൻ, തീർച്ചയായും ഈ പറയുന്ന കാര്യങ്ങൾ ഉറപ്പായ യാഥാർത്ഥ്യമാണ്, ഒരു സംശയവുമില്ല. ഫസബ്ബിഹ് ബിസ്മി റബ്ബിക്കൽ അളീം, അതിനാൽ അത്യുന്നതനായ അള്ളാഹുവിൻ്റെ പേരുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിന് തസ്ബീഹ് ചൊല്ലൂ, തസ്ബീഹ് ചെയ്യൂ. ഈ ആയത്തിറങ്ങിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇജഅലൂ ഫീ സുജൂദിക്കും, ഇത് നിങ്ങളുടെ നിസ്കാരത്തിൽ നിങ്ങളാക്കൂ, തസ്ബീഹിനെ നിസ്കാരത്തിൽ നിങ്ങൾ ആക്കൂ. അതിനാലാണ് നാം റുക്കൂഇലും സുജൂദിലുമെല്ലാം തസ്ബീഹ് ചൊല്ലുന്നത്. ഇനി നമുക്ക് ഇത്രയും ആയത്തുകൾ പാരായണം ചെയ്യുന്ന നിയമത്തിലേക്ക് കടക്കാം. അതിൻ്റെ മുമ്പായി നാം ഇന്ന് പഠിക്കാൻ പോകുന്ന ഇത്രയും ആയത്തുകൾ ഒന്നിച്ചൊന്നോതാം. ഓരോ ആയത്തുകളും രണ്ട് തവണ ഓതും. ആദ്യത്തെ തവണ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം, രണ്ടാമത്തെ തവണ എൻ്റെ കൂടെ അതേപോലെ നിങ്ങളും ഓതണം. എന്നാൽ നമുക്ക് പാരായണത്തിലേക്ക് കടക്കാം.
أعوذ بالله من الشيطان الرجيم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. بسم الله الرحمن الرحيم. فلولا إذا بلغت الحلقوم. فلولا إذا بلغت الحلقوم. وأنتم حينئذ تنظرون. وأنتم حينئذ تنظرون. ونحن أقرب إليه منكم ولكن لا تبصرون. ونحن أقرب إليه منكم ولكن لا تبصرون. فلولا إن كنتم غير مدينين. فلولا إن كنتم غير مدينين ترجعونها إن كنتم صادقين. ترجعونها إن كنتم صادقين.
فأما إن كان من المقربين. فأما إن كان من المقربين فروح وريحان وجنة نعيم. فروح وريحان وجنة نعيم. وأما إن كان من أصحاب اليمين. وأما إن كان من أصحاب اليمين فسلام لك من أصحاب اليمين. فسلام لك من أصحاب اليمين. وأما إن كان من المكذبين الضالين. وأما إن كان من المكذبين الضالين فنزل من حميم. فنزل من حميم وتصلية جحيم. وتصلية جحيم. إن هذا لهو حق اليقين. إن هذا لهو حق اليقين. فسبح باسم ربك العظيم. فسبح باسم ربك العظيم.
ഇനി നമുക്ക് പാരായണ നിയമത്തിലേക്ക് കടക്കാം.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فلولا إذا بلغت الحلقوم
ഫലൗല, ഫ ആയിട്ട് തന്നെ ഉച്ചരിക്കണം. ഫലൗല ഇദ, ഫലൗല. ലാമിന് ശേഷം അലിഫുണ്ട്. ലാമിന് ഫത്ഹാണ്, അതിനുശേഷം അലിഫ്, അതിനുശേഷം ഹംസ. ഇങ്ങനെ മദ്ദിയായ അക്ഷരത്തിന് ശേഷം ഹംസ വന്നാൽ നന്നായി മദ് ചെയ്യണം. ഒരുപാട് തവണ നാം പറഞ്ഞ കാര്യം തന്നെയാണ്. അതിനാൽ ഇവിടെ നന്നായി നീട്ടണം. ഫലൗല ഇദ, ഇദ, ഇദ എന്ന് ദാലായി പോകാൻ പാടില്ല. ഇദ ദാലായിട്ട് തന്നെ ഉച്ചരിക്കണം. ഇദ ബലഗ, ബലഗ ഗൈനാണ്, ബലഅ എന്ന് ഐനായി പോകാൻ പാടില്ല. ബലഗ, ബലഗതിൽ ഹുൽഖൂം, ഹുൽഖൂം ഹ. ചിലരൊക്കെ ഇവിടെ ഓതാറുള്ളത് ഹുൽഖൂം എന്ന് ഹ ആയിട്ടാണ്. അങ്ങനെയല്ല, ഹ തൊണ്ടയുടെ മധ്യത്തിൽ നിന്നും പുറപ്പെടുന്ന ഹർഫാണല്ലോ, അങ്ങനെ തന്നെ ഉച്ചരിക്കണം. അടുത്ത ആയത്ത്
وأنتم حينئذ تنظرون.
വഅൻതും, വഅൻതും എന്നല്ല, വഅൻതും ഹീനഇദിൻ ത, ഹീനഇദിൻ ത. തൻവീന് ശേഷം താ വന്നു, ഇഖ്ഫാ, ഇഖ്ഫാ ചെയ്യണം, മറച്ചു മണിച്ചുകൊണ്ടാണ് ഓതേണ്ടത്.
ഹീനഇദിൻ തൻദുറൂൻ. ونحن أقرب إليه منكم ولكن لا تبصرون.
വനഹ്നു, വനഹ്നു എന്ന് ഹായിൽ ഖൽഖല കൊടുക്കേണ്ടതില്ല. വനഹ്നു അഖറബു, ഖാഫാണ്, കാഫല്ല.
അഖറബു ഇലൈഹി, ഇലൈഹി
ഹ. മിൻകും, മിൻകും എന്നല്ല, നമ്മൾ ഒരുപാട് തവണ പറഞ്ഞ കാര്യം തന്നെയാണ്. മിൻകും എന്നല്ല, ഇഖ്ഫാ ചെയ്യണം. സാക്കിനായ നൂനിന് ശേഷം കാഫാണല്ലോ വന്നത്, ഇഖ്ഫാ ചെയ്യണം, മറച്ചു മണിച്ചുകൊണ്ടാണ് ഓതേണ്ടത്.
മിൻകും വലാകിൻ ലാ തുബ്സിറൂൻ.
വലാകില്ല, ആ ഒരു പദം ശ്രദ്ധിച്ചു നോക്കൂ. ഇവിടെ പലരും ഓതാറുള്ളത് വലാകില്ല എന്നാണ്. വലാകില്ല അങ്ങനെയല്ല, വലാകില്ല, വലാകില്ല തുബ്സിറൂൻ. വലാകില്ല സാക്കിന നൂനിന് ശേഷം ലാമു വന്നാൽ ഇദ്ഗാവും ബിലാഗുന്ന, അതുകൊണ്ട് ഉച്ചരിക്കുന്നത് വലാകില്ല തുബ്സിറൂൻ. അടുത്ത ആയത്ത്
فلولا إن كنتم غير മദീനീൻ. ഫലൗലാ,
ഇവിടെ മദ്ദക്ഷരമായ അലിഫിന് ശേഷം ഹംസ വന്നു, നീട്ടണം, മദ് ചെയ്യണം. ഇൻ കുന്തും, ഇവിടെയൊക്കെ ഇഖ്ഫ ആണ്, മറച്ചു മണിച്ചുകൊണ്ട് തന്നെ ഓതണം.
ഇൻ കുന്തും ഗൈറ മദീനീൻ. ഗൈറ, ഗൈൻ
ഖ തൊണ്ടയുടെ മേലേ അറ്റത്തു നിന്നും പുറപ്പെടുന്ന ഹർഫാണ്.
ഗൈറ, ഗൈറ മദീനീൻ.
അടുത്ത ആയത്ത്
തർജിഊനഹാ ഇൻ കുൻതും സ്വാദിഖീൻ. തർജിഊനഹാ, തർ തർ
റാഇൻ്റെ തഫ്ഖീം അങ്ങനെ തന്നെ മൊഴിയണം.
ഇൻ കുൻതും
തർജിഊനഹാ ഇ, ഇവിടെയും നന്നായി മദ്ദ് ചെയ്യണം.
ഇൻ കുൻതും സ്വാദിഖീൻ.
സ്വാദ് സ്വാദായിട്ട് തന്നെ മൊഴിയണം.
فأما إن كان من المقربين.
ഫഅമ്മാ, ഫഅമ്മാ ഷദ്ദുള്ള മീമാണ്. ഷദ്ദുള്ള മീം നൂൻ പ്രത്യേകിച്ച് നന്നായി മണിക്കണം. അവിടെയും നന്നായി മദ് ചെയ്യണം. ഫഅമ്മാ ഇ മദ്ദക്ഷരമായ അലിഫിന് ശേഷം ഹംസ വന്നു.
ഇൻ കാന മിനൽ മുഖറബീൻ. മിനൽ മുഖറ, മുഖറ.
ഇവിടെ റായിന് ശദ്ദാണല്ലോ. ചിലർക്ക് ഇവിടെ ഓതാറുള്ളത് മുഖറ, റായിന് തക്രാറ് കൊടുക്കും, വല്ലാതെയുള്ള പെടക്കൽ. അങ്ങനെ പെടക്കാൻ പാടില്ല. മുഖറബീൻ.
ഫറൗഹു വറൈഹാനു വജന്നതു നഈം. ഫറൗഹുൻ,
ഫറൗഹുൻ ഹ ആണ്. വറൈഹാനുൻ വജന്നതു, ഇവിടെയൊക്കെ ഇദ്ഗാമും ബിഗുന്ന. ഫറൗഹുൻ വ വറൈഹാനു വ വജന്നതു, ഇവിടെയൊക്കെ മണിക്കണം. ഉന്നത്തോടെ ഇദ്ഗാം ചെയ്തുകൊണ്ടാണ് ഓതേണ്ടത്.
വജന്നതു നഈം. وأما إن كان من أصحاب اليمين.
വഅമ്മാ ഇവിടെയൊക്കെ ശബ്ദുള്ള മീമാണ്. മദ്ദക്ഷരമായ അലിഫിന് ശേഷം ഹംസ വന്നു, നന്നായി നീട്ടി തന്നെ ഓതണം.
വഅമ്മാ
ഇൻ കാന നന്നായി മണിക്കുകയും ചെയ്യണം.
മിൻ അസ്ഹാബിൽ യമീൻ.
മിൻ അസ്ഹ, അസ്ഹ സ്വാദ് ശ്രദ്ധിക്കണം. ഓ എന്നല്ല, അ, അസ്ഹ എന്നാണ് ഓതേണ്ടത്.
മിൻ അസ്ഹാബിൽ യമീൻ. ഫസലാമുൻ ലക മിൻ അസ്ഹാബിൽ യമീൻ. ഫസലാമുൻ ലക, ഫസലാമുൻ
മീമിന് തൻവീൻ, ശേഷം ലാം. മുമ്പ് പഠിച്ചതാണ്. സാക്കിനായ നൂനിനോ തൻവീനോ ശേഷം ലാം റ ഈ ഹർഫുകളിൽപ്പെട്ട ഏതെങ്കിലും ഒരു ഹർഫ് വന്നാൽ ഇദ്ഗാമും ബിലാ ഉന്ന, ഉന്നത്ത് കൂടാതെ ഇദ്ഗാം ചെയ്യണം. അതിനാലും ഇവിടെയും ഓതേണ്ടത്
ഫസലാമുല്ല
എന്നാണ്. അല്ലാതെ ചിലർ ഓതുന്നത് പോലെ
ഫസലാമുല്ല ഫസലാമുല്ലക, ഫസലാമുല്ലക മിൻ അസ്ഹാബിൽ യമീൻ.
എന്നല്ല,
وأما إن كان من المكذبين الضالين. وأما إن كان,
ഇവിടെയൊക്കെ മണിക്കണം. ഷദ്ദുള്ള മീമാണ്, നന്നായി മദ്ദു ചെയ്യണം. സാക്കിന നൂനിന് ശേഷം കാഫ് വന്നു, ഇഖ്ഫാ ചെയ്യണം.
ഇൻ കാന മിനൽ മുകദ്ദിബീന, മുകദ്ദി
ദാൽ ഷദ്ദുണ്ട്, ദാലാണ്, ദാലായി പോവാൻ പാടില്ല. ദാലാവാതെ ദാലായിട്ട് തന്നെ ഉച്ചരിക്കണം.
ളാലീൻ,
മിനദ്ദാലി. ഇവിടെ മദ്ദക്ഷരത്തിന് ശേഷം സുക്കൂൻ ലാസിമായി വന്നു, മദ്ദുൽ ലാസിമാണ്. നന്നായി മദ്ദ് ചെയ്യണം. മൂന്നലിഫിൻ്റെ ഖദ്ർ നീട്ടി വന്നതാണ് ഉത്തമം. അങ്ങനെയാണ് നാം ഓതേണ്ടത്.
മിനൽ മുകദ്ദിബീന ളാലീൻ.
ഇവിടെ ലാമിന് ശദ്ദുമുണ്ട്, അതും നാം പ്രത്യേകം ശ്രദ്ധിക്കണം.
ഫനുസുലും മിൻ ഹമീം. ഫനുസുലും മിൻ,
ഇവിടെ തൻവീന് ശേഷം മീമാണല്ലോ, ഇദ്ഗാമും ബിഗുന്ന.
ഫനുസുലും മിൻ ഹമീം. വതസ്ലിയതു ജഹീം. വതസ്
ത താ എന്ന് പറയുന്നത് എപ്പോഴും തർക്കീഖ് അഥവാ നേരിയതായ രൂപത്തിൽ ഉച്ചരിക്കുന്ന അവസ്ഥയിലുള്ള ഹർഫാണ്. വതസ് സ്വാദോ എപ്പോഴും തഫ്ഹീം അഥവാ തടിപ്പിച്ചുകൊണ്ട് ശബ്ദപ്രതിധ്വനി വായ നിറയെ ഉണ്ടാവുന്ന രൂപത്തിലുള്ള ഉച്ചാരണത്തിനാണല്ലോ തഫ്ഹീം എന്ന് പറയാം. ആ ഒരു അവസ്ഥയിലുള്ള ഹർഫാണ് സ്വാദ്. അതിനാൽ തന്നെ ഇവിടെ ശ്രദ്ധിക്കണം.
ആദ്യത്തത് തർക്കീക്കാണ്, രണ്ടാമത്തത് തഫ്ഹീമാണ്. അതുകൊണ്ട് പ്രത്യേകം കണക്കിലെടുക്കണം.
വതസ്ലിയതു, വതസ്ലിയതു ജഹീം. ജഹീം
ഇവിടെ ഹ ആണ്, ജഹീം എന്ന് ഹായി പോവാൻ പാടില്ല. അടുത്ത ആയത്ത്
ഇന്ന ഹാദാ ലഹുവ ഹഖുൽ യഖീൻ. ഇന്ന ഹാദാ,
ഇന്ന ഷദ്ദുള്ള നൂനാണല്ലോ, ശ്രദ്ധിക്കണം, ഉന്നത്ത് വേണം.
ഹാദാ ഹ, ലഹുവ ഹഖു, ലഹുവ ഹഖു.
ഹ ഹ ആയിട്ട് ഉച്ചരിക്കണം, ഹ ഹ ആയിട്ട് തന്നെ ഉച്ചരിക്കണം. രണ്ടും വേർതിരിഞ്ഞുകൊണ്ട് തന്നെ മൊഴിയണം.
ലഹുവ ഹഖുൽ യഖീൻ.
ഹഖു, ഹഖ് എന്ന് പറയുന്ന പദം നമ്മുടെ ജീവിതത്തിൽ സാധാരണ പറയാറുണ്ട്. നാം സാധാരണ പറയുന്നത് ഹക്ക് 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 എന്ന് കാഫായിട്ടാണ്. പക്ഷെ അത് ഖിറാത്തിൽ നിങ്ങളങ്ങനെ പറയാൻ പാടില്ല. ഖുർആൻ ഓതുന്ന സമയത്ത് ഖാഫാണോ ഖാഫായിട്ട് തന്നെ നിങ്ങൾ ഉച്ചരിക്കണം. അതിനാൽ ഇവിടെ ഓതുന്ന രൂപം ഹഖുൽ യഖീൻ. സൂറത്തുൽ വാഖിയയിലെ അവസാനത്തെ ആയത്ത്
ഫസബ്ബിഹ് ബിസ്മി റബ്ബിക്കൽ അളീം. ഫസബ്ബിഹ്
ബിസ്മി സീൻ,
ബിസ്മി റ
റാ, റായിന് തഫ്ഹീം കൊടുക്കണം, കാരണം റായിന് ഫത്ഹാണ്. ഫത്ഹോ ദൊമ്മോ ആണെങ്കിൽ എപ്പോഴും തഫ്ഹീമാണ്. കസറാണെങ്കിൽ അഥവാ റായിന് കസറാണെങ്കിൽ എപ്പോഴും തർക്കീക്കാണ്. മറ്റുള്ള റായിൻ്റെ അവസ്ഥകളിൽ ചില വ്യത്യാസങ്ങളുണ്ട്, അതൊക്കെ നമുക്ക് ഇൻഷാ അല്ലാഹ് പിന്നീട് പഠിക്കാം. ഏതായാലും ഇവിടെ റായിന് ഫത്ഹാണ്, അതിനാൽ റോ റോ എന്ന് തന്നെ ഉച്ചരിക്കണം.
ഫസബ്ബിഹ് ബിസ്മി റബ്ബിക്കൽ അളീം.
വിശുദ്ധ ഖുർആനിലെ വളരെയേറെ മഹത്വമുള്ള സൂറത്തുകളിൽപ്പെട്ട സൂറത്തുൽ വാഖിഅ അഥവാ ഖിയാമത്ത് നാളിനെക്കുറിച്ച് പരാമർശിക്കുന്ന സ്വർഗം, നരകം, അള്ളാഹു ചെയ്ത ഒരുപാട് അനുഗ്രഹങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്ന ഈ സൂറത്തിൻ്റെ പാരായണ തജ്വീദ് പഠന ക്ലാസ് ഇതോടെ അവസാനിക്കുകയാണ്. 8 പാർട്ടുകളിലായി ഈ സൂറത്തിൻ്റെ ക്ലാസ്സുകൾ നടന്നു. മുമ്പുള്ള ക്ലാസ്സുകൾ കേൾക്കാത്തവർ കേൾക്കണം, ഇത് നമ്മുടെ ജീവിതത്തിൽ പകർത്തണം, പതിവായി ഓതണം, മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കണം. അള്ളാഹു സുബ്ഹാനഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. നമ്മുടെ എല്ലാ നല്ല കർമ്മങ്ങളും സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുമാറാവട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.